ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പോൾ രസകരമായ ഒരു പ്രവാഹമാണ് യഥാർത്ഥത്തിൽ ജീവിതം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മളിപ്പോൾ ഈ നിമിഷം ഇരിക്കുന്നു.
തീർച്ചയായിട്ടും
സാധാരണ എല്ലാ വീഡിയോയും കഴിയുമ്പോഴും ഞാൻ പറയാറുണ്ട്, ഈ നിമിഷം ഇങ്ങനെ സാധ്യമാക്കിയതിന് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ നിമിത്തങ്ങൾക്കും സാദര പ്രണാമം എന്ന് പറയാറുണ്ട്. അപ്പോൾ അനാദിയാണ് കാലം. കാലത്തിൻ്റെ തുടക്കത്തെക്കുറിച്ചോ ഒടുക്കത്തെക്കുറിച്ചോ നമുക്കൊന്നും അറിയില്ല. അല്ലെങ്കിൽ
അവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്യാണ്. കാലം അത് ജനത്തോട് പറയാൻ കൊടുക്കേണ്ട ഒരു മെസ്സേജാണ് അവിടെ പറഞ്ഞു വന്നത്.
മെസ്സേജാണ്. ഓക്കെ ഓക്കെ, ശരി, അതെ അതെ.
ഇതിനകത്തൊന്നല്ലേ കയറി വരുന്നത്.
അപ്പോൾ അതിലേക്ക് ഞാൻ വരാം, ആ ചോദ്യത്തിലേക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ധാരാളം ഭാരതത്തിൻ്റെ ഒരു പൈതൃകം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3.5 ലക്ഷത്തിലേറെ മഹത് ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്ന ഒരു സംസ്കാരമാണ് നമ്മുടേതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ പുസ്തകങ്ങൾ ഭൗതികമായിട്ട് പലതും പലതരത്തിലുള്ള അധിനിവേശങ്ങൾ കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയെങ്കിലും ഭയപ്പെടേണ്ടതെന്നാണ്. കാരണം ഇതെല്ലാം തന്നെ അന്തരീക്ഷത്തിലുണ്ട്. കൃത്യമായ സമയങ്ങളിൽ നിങ്ങൾ അതിനെ ഡൗൺലോഡ് ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഗ്രന്ഥങ്ങൾ നിങ്ങളിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ അങ്ങനെയുള്ള ധാരാളം വിചാരങ്ങളിൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് പ്രഭയുള്ള ഗ്രന്ഥങ്ങളുണ്ട്. ദേവി മഹാത്മ്യം തീർച്ചയായിട്ടും അങ്ങ് മഹാഭാരതത്തിൽ ധാരാളമായിട്ട് റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. വ്യാസോച്ഛിഷ്ടം ജഗത് സർവം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം ഞാൻ അധികം കേട്ടിട്ടുണ്ട്, ജസ്റ്റ് കേട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അങ്ങൊരു ഗ്രന്ഥത്തെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി, ഗർഗ സംഹിത. അപ്പോൾ ഗർഗമുനി യദുകുല ആചാര്യനായിരുന്ന വ്യാസമുനിയുടെ സമാന്തര കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഗർഗമുനി നൽകിയ സംഭാവനകൾ, ആ ഗ്രന്ഥത്തിൻ്റെ ഒരു പ്രാധാന്യം, അത് എപ്രകാരത്തിലാണ് മനുഷ്യനെ കാലവുമായിട്ട് കണക്ട് ചെയ്യുന്നത്. നമ്മുടെ ദൈവങ്ങളുടെ പേര് കാലനെന്നും മഹാകാലനെന്നും ഒക്കെ പറയുന്നത്, യാമങ്ങളുമായി ബന്ധപ്പെട്ട് യമനെന്ന് പറയുന്നത്. പക്ഷേ എങ്കിലും സമയത്തെക്കുറിച്ച് നമ്മൾ ശരിയായൊരു ധാരണ നമുക്കുണ്ടോ എന്നുള്ളത് നമുക്കിപ്പോഴും സംശയം ജനിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ സംഗതികളെ കണക്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഗർഗമുനിയുടേതായ ആ മഹാവൈശിഷ്ട്യത്തിൻ്റെതായ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അങ്ങ് എങ്ങനെയാണ് കാലത്തിനെ കുറിച്ചുള്ള സങ്കല്പനം പറയുന്നത്?
ഇത് ഗർഗമുനി എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ.
ഉം.
ഒരു 15 കൊല്ലം 10 വർഷം മുമ്പ് ഗർഗമുനി, ഗർഗ സംഹിത അല്ലേ. അപ്പം ഞാനൊരു പ്രാക്ടീസിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഊർജം കൊണ്ടുള്ള ഒരുപാട്, അപ്പോൾ ഈ ഊർജം കൊണ്ട് കൃഷി ചെയ്യാം എന്നോട് പറയുന്നു.
ഉം.
അതായത് ഭൂമിയിൽ വിള ഉണ്ടാക്കുന്നത് സൂര്യന്, സൂര്യപ്രാണ, ചന്ദ്രപ്രാണ, എർത്ത് പ്രാണ, എർത്ത് പ്രാണ, വായു, എയർ പ്രാണ, ഇതല്ലാതെ വേറൊരു വലിയ കക്ഷിയുണ്ട്, അതാണ് സാഗരം.
വായു, ഉം. ഉം.
എനിക്ക് വെളിപ്പെട്ട ഒരു സംഭവം, എല്ലാവർക്കും ഭൂമി ഒരു പൊങ്ങുതടി പോലെ ഇതിനെ ഇങ്ങനെ നിർത്തിയേക്കുന്ന സാഗരമാണ്.
അതെ അതെ.
ഈ സാഗരത്തിന്റെ ബലം നിങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ഈ ഹിമാലയത്തിൽ തപസ് ചെയ്യുന്ന യോഗികളെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. നിങ്ങൾ സാഗരത്തെ ഉപാസിച്ചാൽ അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് ആളുകൾ ജലസമാധിയിൽ ഗുരുക്കന്മാർ എവിടെയുണ്ട്?
ഉം.
ഇതിൻ്റെ താഴെയുണ്ട്.
അതെ. ഓ.
ഗുരു അമ്മ നമ്മളോട് സംവേദിക്കുന്ന അവസ്ഥകൾ ഈ എന്താണ്, ഇതിലിങ്ങനെ ലയിച്ച് ഇങ്ങനെ വായിൽ ഉപ്പ് കഴിച്ചിട്ട് എഴുന്നേറ്റ് എത്രയോ ദിനരാത്രങ്ങൾ.
ഉം.
ഭാര്യയോട് ചോദിച്ചപ്പോൾ പറയും പല്ലി മുള്ളിയതായിരിക്കും എന്ന് പറയും. ഉപ്പ് കഴിച്ചിട്ട് ഇടയ്ക്ക് ഇറങ്ങിപ്പോകുന്നതായിട്ട് ഫീൽ ചെയ്തിട്ട് ഉപ്പ് കഴിക്കുന്നു.
ഉം.
ഇത്രയും. അപ്പോഴേ ഈ എല്ലാ പൂവിടുന്നതും ഡയറക്റ്റ് ആക്സസ് ഉള്ള പ്രാണയുടെ ബലം 600 കിലോമീറ്ററോളം നിൽക്കുന്ന ബലത്തിലാണ് ഇവിടെ ഓരോന്നും വിരിയുന്നതും പൂ വിരിയുന്നതും എല്ലാത്തിലും ക്ലെൻസിങ് ലെവൽ.
ഉം.
ഈ ശുദ്ധീകരണം നടക്കുന്നതിൽ ഈ ജലത്തിലെ ഓരോ പരലുകളിലും ഓരോ പരലുകളും നിങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയെ വാസയോഗ്യമാക്കത്തക്ക രീതിയിൽ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അതൊന്നും അവിടെ അടിയുന്നുമില്ല.
ഉം. ഉം.
ഒരു കാലഘട്ടം കഴിയുമ്പം കയറി ഒന്ന് വാഷ് ഔട്ട് ആക്കിയിട്ട് പോവും. ഭൂമിയുടെ ബാലൻസിങ് വേണ്ടി കുറേ കയറും. ഇപ്പം നമ്മൾ ഇരിക്കുന്ന സ്ഥലം തന്നെ പറയാം ഗിഫ്റ്റഡ് ആയിട്ടാണ്. അതായത് ഈ വെസ്റ്റേൺ ഗട്ട്സ് ഇങ്ങനെ വന്നിട്ട് ഈ മലയാലപ്പുഴ കോന്നി ഈ ഭാഗം കൊണ്ടൊക്കെ ഇറങ്ങി അവിടുന്ന് ഒരു 30 കിലോമീറ്റർ ഇപ്പുറത്തോട്ട് വന്ന് ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ കഴിയുമ്പോൾ കടലാണ്.
ഉം.
അപ്പം ഈ മലകൾ ജനറേറ്റ് ചെയ്യുന്നൊരു പ്രാണ, അതായത് ഈ മലദൈവങ്ങൾ നമ്മൾ പറയുന്ന അതിൻ്റെ നമ്മൾ കൊടുത്ത ശരീര രൂപങ്ങളാണ്.
അതെ അതെ.
സോ പവർഫുൾ അപ്പൂപ്പൻ കാവുകൾ എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ വയ്യാത്ത, നമ്മൾ ബോധതലം ഉണർത്താനല്ലാതെ മറ്റു പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുമ്പോഴാണ് വിരുദ്ധമായിട്ട് നിങ്ങൾക്ക് ഭയം തോന്നുന്നത്.
ഉം. അതെ.
ഇത് നിങ്ങളുടെ ബോധമാണ്.
ഉം.
ഈ പ്രാണനുകളാണ് നമ്മളെ നിലനിർത്തുന്നത്. സാഗരത്തിൻ്റെ പ്രാണ 600 കിലോമീറ്ററോളം വരും. അത് ബേസ് ചെയ്തിട്ട് ഒരു കൃഷിയിൽ ഞാൻ വ്യാപൃതനാകുകയും ചിന്തിക്കാൻ വയ്യ, നമ്മൾ പറഞ്ഞത് ഒരു 3 ഇരട്ടി അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുകയും അത് പർച്ചേസ് ചെയ്യാൻ വന്ന ഒരാളാണ് എന്നോട് പറഞ്ഞത്.
ഉം.
അദ്ദേഹം ഗർഗസംഹിത എന്ന് പറയുന്നൊരു പുസ്തകം മലയാളത്തിലേക്ക് ഒരു സയൻറ്റിസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം അതിൻ്റെ പ്രൂഫും അതിൻ്റെ ഇതും അദ്ദേഹത്തെ അതിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം നല്ല രീതിയിലൊരു കൃഷ്ണ കോൺഷ്യസിൽ ജീവിക്കുന്ന സാധുവായ ഒരു മനുഷ്യനാണ്. സന്തോഷം എന്നോ മറ്റുമാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, പ്രത്യേകിച്ച് ഒന്നുമില്ല, പുള്ളി പറഞ്ഞു, ഞാൻ വന്നത് മാഷേ, ഞാൻ വന്നത് ഈ സത്യം പറഞ്ഞാൽ ഈ കൃഷിയുടെയും ഇതിൻ്റെ ഒന്നുമല്ല, ഗർഗസംഹിത നിങ്ങളിൽ എത്താനുള്ളൊരു കാലമായി.
ഉം. ഉം.
ഞാൻ ഒരു പുസ്തകം അങ്ങ് വാങ്ങണം.
ഉം, ഉം.
ഞാൻ പറയും തീർച്ചയായിട്ടും, അത് ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആദ്യം ഇറങ്ങിയത് 500 എങ്ങാണ്ടേ ഉള്ളായിരുന്നു. മലയാളത്തിൽ പൂർണ്ണമായിട്ട് മലയാളത്തിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്തത് അദ്ദേഹം പറയുന്നു, പത്മനാഭൻ സാറാണ്, ഡോക്ടർ പത്മനാഭൻ, കെമിസ്ട്രിയിൽ PhDയും ഒരു സയൻറ്റിസ്റ്റാണ്, കുറേ പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്സും ഒക്കെ ഉള്ള US-ലും ജപ്പാനിലും ഒക്കെ ആയിട്ട് വളരെ ഇൻ ഡെപ്ത് നോളജ്, ആ ലെവലിലൊരു നോളജ് ഉള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ ഫോണിൽ കൂടെ നല്ല കമ്മ്യൂണിക്കേഷനാണ്.
ഉം.
ചുമ്മാതെ ചില ദിവസങ്ങൾ ഞാൻ വിളിക്കും, അദ്ദേഹത്തെ വിളിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ വിളിക്കും. വിളിക്കുമ്പോൾ അത് ഏകാദശിയായിരിക്കും.
ഉം, ഉം, ഉം.
അത്ഭുതം സംഭവിച്ച അത് ആ കോൺഷ്യസ്നെസ് ജീവിക്കുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ അങ്ങനെയാണ് ഗർഗസംഹിത. അപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത ഒരു വളരെ സൗഹൃദം പുലർത്തുന്ന ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനായ അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് പോയപ്പം എന്നോട് ചോദിച്ചു, SreeJi താങ്കൾ എൻ്റെ പുസ്തകങ്ങളുടെ ശേഖരം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും.
ഉം.
അപ്പോൾ പറഞ്ഞ ആദ്യം 600 പുസ്തകങ്ങളെ ആദ്യം അടിച്ചിട്ടുള്ളായിരുന്നു. ഞാൻ ശരിയെന്ന് പറഞ്ഞ് അപ്പോൾ അവിടെ കണ്ടപ്പം നമ്മുടെ അപ്പൂപ്പൻ്റെ പുസ്തകം അവിടെ ഇരിക്കുന്നു, ആര് ശിവപുരാണം ഇരിക്കുന്നു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ഇതിങ്ങോട്ട് എടുക്കുക. അപ്പോൾ എടുത്ത മാതിരി തന്നെ എടുക്കണ്ട, അതങ്ങ് തന്നിരിക്കുന്നു. ശിവപുരാണം ദേ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കുകയും അടുത്ത പുസ്തകം നേരെ മടിത്തട്ടിലോട്ട് നമ്മുടെ നെഞ്ചത്തോട്ട് ഇങ്ങ് വീഴും അടുത്ത പുസ്തകം ഗർഗസം.
ഓ, ഗർഗസംഹിത.
അദ്ദേഹം ഞെട്ടി. അത് അദ്ദേഹത്തിന് പല ഇങ്ങനെയുള്ള പബ്ലിക്കേഷൻസുമായിട്ട് ഈ ഇയർലി കോൺട്രാക്റ്റുള്ള ഏതൊക്കെ പുസ്തകം വരുന്നത് അദ്ദേഹത്തിൻ്റെ തിരക്കൊണ്ട് അറിയാൻ പറ്റുന്നില്ല.
ഉം. ആ.
വരുന്നതെല്ലാം അടുക്കി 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 വെച്ചേക്കുക. ഈ പുസ്തകം അവിടെ ഉണ്ടെന്ന് അദ്ദേഹം ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ല.
ഉം.
വളരെ സ്നേഹത്തോടെയും ഭക്തിയോടെയും ആദരവോടെയും ആ പുസ്തകം എനിക്ക് തന്നു. അതൊരു പാരായണമായിരുന്നു.
ഉം.
ഗർഗമുനി എന്ന് പറയുന്നത് ഭഗവാന് കൃഷ്ണൻ എന്ന പേര്, ഭഗവാന് കൃഷ്ണൻ എന്ന പേരിട്ടത്, വാസുദേവന് കൃഷ്ണൻ എന്ന പേരിട്ടത് ഗർഗമുനിയാണ്.
ഉം. ഓ.
ഭഗവാന് പേരിട്ടപ്പോൾ ശ്രീകൃഷ്ണന് മുമ്പ് ഉണ്ടായിരുന്ന ഋഷിയാണ്.
ഉം, ഉം.
പിൽക്കാലത്തുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതകാലങ്ങളിൽ മൊത്തം അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ള ഒരു ഋഷിയാണ് ഗർഗമുനി എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഭാഗവതത്തിന് പ്രാധാന്യം വന്നപ്പോൾ ഗർഗമുനിയെ നമ്മൾ അധികം അറിയാനുള്ള സാഹചര്യവും ഉണ്ടായില്ല.
ഉം, ഉം, ഉം.
ഞാൻ പറയുകയാണെങ്കിൽ ഭാഗവതം ഭഗവാന്റെ ബൗദ്ധികമായ ശരീരമാണെങ്കിലും
ഉം.
മെൻ്റൽ ബോഡിയാണെങ്കിലും ഗർഗസംഹിത അദ്ദേഹത്തിൻ്റെ സ്പിരിച്വലും ഇമോഷണലും ബോഡിയാണ്.
ഉം. ഓ, ഓ.
ഭഗവാന്റെ കാമമായ കോശമാണ്, പറഞ്ഞാൽ കണ്ടതറിയും കേട്ടോ. വാസുദേവന്റെ കാമമായ കോശമാണ്. കാര്യം ഇത്ര ലൈവായിട്ടൊരു പുസ്തകം.
ഉം, ഉം.
വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. രണ്ട് പുസ്തകങ്ങളെ എനർജി എമിറ്റ് ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം ഒന്നി പാരായണം ചെയ്യണം,
ഉം, ഉം.
ഭാഗവതം പാരായണം ചെയ്യണം.
ഉം.
ഇരിക്കുന്നിടത്ത് ഊർജ വികിരണങ്ങളെ അങ്ങായാലും ഈ ഊർജ വികിരണങ്ങൾ കണ്ടാൽ അറിയാവുന്നവരുണ്ടല്ലോ. ആ പ്രകരണങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ സൂക്ഷിച്ചാൽ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ വൃത്തിയുള്ളിടത്ത് വെച്ചാൽ തന്നെ അവിടെ ഒരു സ്വന്തമായ ഒരു ഊർജ ശരീരം ഉണ്ടാക്കുന്ന ഒരു പുസ്തകമാണ് ഒരു ഊർജ ദേവി മഹാത്മ്യം.
ദേവി മഹാത്മ്യം. എന്നാ സൂര്യകാലടി മനയിലെ ഭട്ടതിരിപ്പാരുടെ ഇതിൽ നമ്മൾ ആ കഥ കേട്ടിട്ടുണ്ട്.
ഒരു ഊർജ വലയം ഉണ്ടാക്കും, വ്യാഴത്തിന്റെ വലയം ഉണ്ടാക്കുന്ന ഒരു പുസ്തകമാണ്
ഓ,
ഏത്? ഈ ഗർഗസംഹിത.
ഗർഗസംഹിത.
ഭഗവാൻ ഒരു തിരു സാന്നിധ്യം ഫീൽ ചെയ്യുന്നത് അതിശക്തമാണ്. നിങ്ങളത് വായിക്കാനും കൂടെ തുടങ്ങി ഒരു നിഷ്ഠകളും വേണ്ട. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ, നിങ്ങൾ ഏറ്റവും അറിയപ്പെടുന്ന ഭക്തിയൊക്കെ മാറ്റി വെക്കും. എനിക്ക് ഭക്തിയോട് ഒട്ടും യോജിപ്പുള്ള ആളല്ല. നിങ്ങൾ സംവേദിക്കണം, വഴക്കിടണം. നിങ്ങൾ വഴക്കിടണം ഭഗവാൻ.
ഉപനിഷത്ത് അല്ലേ, ചോദ്യങ്ങൾ ചോദിക്കുക.
നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ച് വഴക്കിടണം. ഇത് അങ്ങനല്ല കാര്യം. ഈ നിങ്ങളോട് പറയുന്ന ആളിന് ശരീരമില്ല. നിങ്ങൾ അദ്ദേഹത്തെ ഒരു പടി വലുതായത്. ഈ നിമിഷം ഞാൻ ജീവിച്ചിരിക്കുന്നില്ല, അടുത്ത നിമിഷം ഇങ്ങനെ അങ്ങ് കൊന്നു, I don't care, എനിക്കത് വിഷയമില്ല. ഇപ്പൊ ഇയാൾ ജീവിച്ചിരിപ്പില്ലല്ലോ, ശരീരമൊന്നുമില്ലല്ലോ, ഉണ്ടായിക്കൊണ്ട് പറയണ്ട. ഈ നിമിഷം at present
I am the master.
ഞാനിവിടെയുണ്ട്, അതുകൊണ്ട് I am asking questions, you should answer. പറഞ്ഞ മനസ്സിലായി. അവിടെ നിങ്ങൾ ഭക്തിയുടെ ഭഗവാൻ അതിഷ്ടമാണോ, ഭഗവാൻ ഇത് ചിന്തിക്കുകയരുത്. നിങ്ങളുടെ തോഴനായിട്ട് ഈ വായനയുടെ കൂടെ വരും. നിങ്ങൾക്കൊരു വലിയ സുഹൃത്തിനെ കിട്ടും, നിങ്ങൾക്ക് സംവേദിക്കാൻ ഒരാളിനെ കിട്ടും. കൂട്ടത്തിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ, ഇവിടെ നാളത്തേക്കും കൂടെ ഉള്ള അരിയെന്ന് വേണമെങ്കിൽ കൂട്ടത്തിൽ പറയാം. മറിച്ച് രാവിലെ മുതൽ വൈകുന്നേരത്ത് നാളത്തേക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏത് സുഹൃത്താണ് നിങ്ങളെ സ്നേഹിക്കുന്നത്? ഒരു ബാധ്യതയാണെന്ന് പറയല്ലേ, അല്ലേ അല്ലേ?
അതെ. തീർച്ചയായും തീർച്ചയായും.
പക്ഷേ നിങ്ങളുടെ ഒരു വലിയ സൗഹൃദം, ചില അസ്വാഭാവികതയുണ്ടാവും. അസംഖ്യ ഭഗവാൻ അതിനകത്ത് ഗർഗമുനി പറയുന്നത് ഭൂമി ഉരുണ്ടതാണെന്ന് ആദ്യം പറഞ്ഞാൽ, ഭൂമി ഉരുണ്ടതാണെന്ന് ആദ്യം പറഞ്ഞാൽ, രണ്ട്, ഭൂമി ഒറ്റയ്ക്കല്ല, സൂര്യന് ചേർന്നിട്ടുള്ള ഒരു സൗര ഇതുണ്ടെന്ന് പറഞ്ഞത് മിൽക്കി വേയെ കുറിച്ച്. അസംഖ്യ ബ്രഹ്മാണ്ടങ്ങൾ ചേരുന്നതാണ് യൂണിവേഴ്സ്. അവിടെ ശ്രീകൃഷ്ണനെ പറഞ്ഞത് അസംഖ്യ ബ്രഹ്മാണ്ടത്തിന്റെ നാഥൻ, അഗണിത ബ്രഹ്മാണ്ടത്തിന്റെ നാഥൻ.
ഓ, അഗണിത ബ്രഹ്മാണ്ടം, ഗംഭീരം.
ആ വാക്ക് ഞാൻ touching the lotus feet of Gargamuni as well Padmanabhan സാറും. ആ ജന്മത്തിൽ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്, ഓരോരുത്തരും വെട്ടപ്പെടാതെ പോകുന്ന ഒരു പരമസാത്വികനായ ഒരു മനുഷ്യനാണ്.
തീർച്ചയായും തീർച്ചയായും.
അസംഖ്യ ബ്രഹ്മാണ്ടനാഥൻ, അഗണിത ബ്രഹ്മാണ്ടനാഥൻ. പറഞ്ഞാൽ മനസ്സിലായത്?
അതെ അതെ അതെ.
അവിടെ നിന്നാണ് എനിക്ക് പറയാൻ തുടങ്ങുന്നത്, നമസ്തേ നമസ്തേ സർവ യോഗേശ്വര, സർവയോഗങ്ങളുടെ ഈശ്വരനായ അങ്ങ്. നമസ്തേ നമസ്തേ സർവയോഗീശ്വര, സർവയോഗികളുടെയും ഈശ്വരനായ അങ്ങ്.
അതെ അതെ അതെ
നമസ്തേ നമസ്തേ സർവയോഗേശ്വര, നമസ്തേ നമസ്തേ സർവയോഗീശ്വര, സർവയോഗേശ്വര, അസംഖ്യ ബ്രഹ്മാണ്ഡപതി, അഗണിത ബ്രഹ്മാണ്ഡപതി. ഗണിക്കാൻ പറ്റാത്ത ആ വാക്ക് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല.
അതെ അതെ അതെ.
ഗണിക്കാൻ പറ്റാത്ത ബ്രഹ്മാണ്ടത്തിന്റെ നാഥൻ.
നാഥൻ.
ആദ്യത്തെ തുടങ്ങുന്ന തന്നെ ബ്രഹ്മാവിന്റെ സ്തുതിയാണ്.
ഉം, ഉം, ഉം.
ബ്രഹ്മാവ് ഒന്ന് നോക്കി ഇത് തന്നെയാണോ ആളെന്നും പറഞ്ഞ് അറിയാമല്ലോ, പശുക്കളെ ഇതിന്റെ ആ കഥയിലോട്ടും നമ്മൾ പോകുന്നില്ല അവിടെ മുതൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ സമയത്തിന്റെ ബോധം ആദ്യം കാലിന്റെ കൂടെ യാത്ര ചെയ്തിരുന്നെങ്കിലും കാല മഹാകാലേശ്വരന്റെ കൂടെയായിരുന്നു സമയത്തിന്റെ ബോധം തന്നത്. അസംഖ്യ ബ്രഹ്മാണ്ടത്തിന്റെ പതിയും. നീ എന്നെ വിരാട രൂപത്തിൽ സ്വീകരിച്ചാൽ ഞാൻ നിന്നോട് വിരാട രൂപത്തിൽ നിൽക്കും. നീ എനിക്ക് രാവിലെയും പാൽപ്പായസവും ഉച്ചയ്ക്കും പാൽപ്പായസവും വൈകിട്ട് വെണ്ണയും നിവേദിച്ചാൽ ഇത് മൂന്നും ഞാൻ തിരിച്ചു തരും. ഏത് വേണമെന്ന് നീ തീരുമാനിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ബ്രഹ്മാണ്ടത്തിന്റെ പതിയെയാണ് സ്വീകരിച്ചത്.
ഉം, ഉം, ഉം.
അസംഖ്യ ബ്രഹ്മാണ്ടങ്ങളുടെ പതിയെയാണ് സ്വീകരിച്ചത്.
അതെ അതെ അതെ.
അപ്പം വെണ്ണയ്ക്ക് ഇച്ചിരി കുറവുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം. പാണ്ഡവരും ദുര്യോധനനും കൃഷ്ണന്റെ ഒരാള് പടയെ സ്വീകരിച്ചു, മറ്റേ കൃഷ്ണനെ സ്വീകരിച്ചു എന്ന് പറയും പോലെ.
മനസ്സിലായില്ലേ? അത് പറഞ്ഞ. അങ്ങനെ ഈ ഭഗവാൻ, ഈ വ്യക്തി നമ്മുടെ ധ്യാനത്തിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള ഇതിനകത്തൊക്കെ ലൈവായിട്ട് ഈ രൂപം, തിരുരൂപം കണ്ടു ഒരുപാട് ആൾക്കാർ.
ഉം.
ആ രൂപത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല.
ഉം.
ഞാൻ തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ഇതാർക്ക് വേണ്ട, ഇതാർക്ക് വേണ്ട, ഇതാർക്ക് വേണ്ട. ഇത് എന്താണ്? അങ്ങ് സുദർശനനാണ്. എന്താണ് സുദർശനൻ?
നല്ല ദർശനമുള്ളത്.
സുന്ദരമായ ദർശനമുള്ളവൻ. നിന്റെ കണ്ണുകൾ തരുന്ന ദർശനം വേറെ, നിന്റെ നോട്ടം തരുന്ന ദർശനം വേറെ, നിന്റെ ആയുധം തരുന്ന ദർശനം വേറെ, നിന്റെ വാക്ക് തരുന്ന ദർശനം വേറെ. നിന്റെ വാക്ക് തന്ന ദർശനമാണ് ഭഗവത്ഗീത. ഈ അടുത്തിടയ്ക്ക് ഒരു ചങ്ങാതി എൻ്റെ അടുത്ത് ചോദിച്ചു, എത്ര ശ്ലോകമുണ്ട് ഭഗവത്ഗീതയിൽ?
ഉം. 701, 700.
701.
ഉം.
സത്യം പറയാം കേട്ടോ, ഞാൻ ഭഗവത്ഗീതയൊന്നും ആഴ്ത്തി പഠിച്ച ഒരാളൊന്നുമില്ല. എനിക്ക് ഗുരുവിൽ നിന്നാണ് കിട്ടേണ്ടത്.
ഉം.
അക്ഷരാർത്ഥം തിട്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം, അറിഞ്ഞൂടാ. എന്തിനാ നമ്മൾ അറിവില്ലാത്തവരും.
<laughs>
അപ്പോ ഈ ആ അസംഖ്യ ബ്രഹ്മാണ്ടങ്ങളുടെ നാഥനായിട്ടുള്ള അപ്പൊ ഭഗവത്ഗീത ഒരു യുദ്ധത്തിന്റെ മുഖത്ത് നിന്നിട്ട് ഒരാൾക്ക് എത്ര ഒറ്റയടിക്ക് ജപിക്കണമെങ്കിൽ, ചൊല്ലിത്തീരണമെങ്കിൽ 30 മിനിറ്റ് 40 മിനിറ്റ് ഒറ്റയടിക്ക് നിന്ന് പറഞ്ഞ് ശ്വാസമില്ലാതെ വേണം.
അതെ അതെ അതെ.
ആ സാധനം എങ്ങനെ ഇത് ചെയ്യുന്നു?
ഉം.
പലരും പറയുന്നു, അത് ചിലർ ദ്യോതിപ്പിക്കുകയുള്ളൂ. ഭഗവാന്റെ, അതായത് അർജുനന്റെ എന്ന് പറയുന്ന, അർജുനൻ എനിക്ക് പറയാനുള്ളത് വിജയൻ എൻ്റെ ഗുരുവാണ്, കളങ്കമില്ലാത്ത മനുഷ്യനാണ്, കറവറലാത്ത വ്യക്തിത്വം കണ്ട ഒരേ ഒരാളാണ്, ഒരു വൃത്തികേടിനും പോകാത്തൊരു, സ്വന്തം ഭാര്യ ഇഷ്ടപ്പെട്ടുകൊണ്ടുവന്ന ഭാര്യ ഏഴെടുത്തോടാൻ എന്ത് കഥകൾ അതിൻ്റെ അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞാൽ കറപറലാത്ത വ്യക്തിത്വത്തിനുള്ള വിജയൻ എങ്ങനെയായിരുന്നു യുദ്ധമുഖത്ത് നിന്ന് ഇങ്ങനെ 700 ശ്ലോകം പറഞ്ഞാൽ, 701 ശ്ലോകം പറഞ്ഞാൽ മല്ലോനും കയറി ഇടിച്ചേച്ചു പോവല്ലോ.
ഉം. ഉം. അതെ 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 അതെ. ഉം.
അവിടെയാണ് അതിന് മുമ്പ്
മറ്റേ രണ്ട് സൈഡുകളും ബോറടിച്ച് നിൽക്കുകയും ചെയ്തു.
അല്ല, അപ്പൊ അവിടെയാണ് വിഷയം.
ഉം.
അർജുനനെ ആദ്യം എന്താ കാണിച്ചു കൊടുത്തേ?
വിരാട് രൂപം.
വിരാട രൂപത്തിന് എവിടുത്തെ സമയം? സൂര്യൻ ഉദിക്കുന്നതാണ് സമയം.
അതെ അതെ, ഒരിക്കലും അല്ല. അതെ അതെ.
കോൺഷ്യസ് ടൈം. അവിടെ കേരളത്തിലെ, ഇന്ത്യയിലെ, ഭാരതത്തിലെ ഭൂമിയിലെ ഒരു ദിവസവും ഒന്നും വേണ്ട, വ്യാഴത്തിലെ ഒരു ദിവസവും തമ്മിലുള്ള വ്യതിയാനം ഒന്ന് ചിന്തിച്ചാൽ മതി.
ഉം, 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 ഉം. ഉം.